പാലക്കാട് എ ശ്രീനിവാസൻ വധക്കേസിൽ മുഖ്യ കണ്ണി ഷംനാദിനെതിരെ NIA കുറ്റപത്രം സമർപ്പിച്ചു. 3 വർഷത്തോളം ഒളിവിൽ കഴിഞ്ഞ പ്രതിയെ കഴിഞ്ഞ ഏപ്രിലായിരുന്നു അറസ്റ്റ് ചെയ്തത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 6 അംഗ സംഘത്തിൽ ഉൾപ്പെട്ടയാൾ കൂടിയാണ് ഈ ഷംനാദ്. ജിജേഷ് കരുണാകരൻ വിവരങ്ങൾ നൽകും. ജിജേഷ്.
അനു, ഈ കൃത്യത്തിന് ശേഷം 2022 ഏപ്രിൽ മാസം 16-നായിരുന്നു RSS പ്രവർത്തകനായ എ ശ്രീനിവാസനെ സംഘം ചേർന്ന് PFI ഭീകര സംഘം കൊലപ്പെടുത്തുന്നത്. ഈ സംഭവത്തിൽ നേരിട്ട് ആറംഗ അക്രമി സംഘമായിരുന്നു നേരിട്ടുള്ള ആക്രമണത്തിൽ പങ്കെടുത്തത്. അതിൽ ഉൾപ്പെട്ട ആളായിരുന്നു ഷംനാദ്. സംഭവത്തിന് ശേഷം, കൊലപാതകത്തിന് ശേഷം മുതൽ ഇയാൾ ഒളിവിലായിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ഏപ്രിൽ ദേശീയ അന്വേഷണ ഏജൻസി ഇയാളെ പിടികൂടുന്നത്. ഇതിനുശേഷമാണ് വീണ്ടും ഷംനാദുമായി ബന്ധപ്പെട്ട വിചാരണകൾ പൂർത്തിയാക്കുന്നത്. നേരത്തെ എ ശ്രീനിവാസൻ വധക്കേസും ഒപ്പം തന്നെ PFI കേസുകളും ഭീകരവാദ കേസുകളും ഒരുമിച്ചായിരുന്നു, PFI നിരോധനവുമായി ബന്ധപ്പെട്ട കേസുകളും ഒരുമിച്ചായിരുന്നു അന്വേഷണ സംഘം അന്വേഷിച്ചത്. ഈ ഒരുമിച്ച് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം നൽകുകയും ചെയ്തത്. 67ഓളം പ്രതികളാണ് ആകെ ഈ കേസിലുള്ളത്. കൂടുതൽ പ്രതികൾ പിടിയിലാകുന്നത് അനുസരിച്ച് അനുബന്ധ കുറ്റപത്രങ്ങൾ സമർപ്പിച്ചു വരികയായിരുന്നു ദേശീയ അന്വേഷണ ഏജൻസി. ഇതിനിടയിലാണ് ഷംനാദിനെ പിടികൂടുന്നതും ഷംനാദിനെതിരായ കുറ്റപത്രം ഇപ്പോൾ സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. കേസിൽ മുഖ്യ പങ്കാണ് ഉള്ളതെന്നും കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തുവെന്നും ഗൂഢാലോചനയിലടക്കം ഇയാൾ പങ്കാളിയാണ് എന്നുമാണ് ദേശീയ അന്വേഷണ ഏജൻസി വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റ് പ്രതികളുമായി ചേർന്ന് ആസൂത്രണം നടത്തിയാണ് കൊലപാതകം നടത്തിയത്. മാത്രമല്ല, ഈ ഹിറ്റ് ലിസ്റ്റ് PFIക്ക് ഉണ്ടായിരുന്ന കൃത്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി പ്രത്യേകമായി സജ്ജമായിരുന്ന പ്രത്യേക സംഘങ്ങൾ ഉണ്ടായിരുന്നു. ഹിറ്റ് ലിസ്റ്റുകൾ തയ്യാറാക്കിയായിരുന്നു പലപ്പോഴും കൊലപാതകങ്ങൾ നടത്തിയിരുന്നത്. അതിന് പട്ടിക തയ്യാറാക്കുന്നതിനും ആളുകളെ ലക്ഷ്യം വയ്ക്കുന്നതിനും എല്ലാം തന്നെ പ്രത്യേകം ഗ്രൂപ്പുകൾ തന്നെ ഉണ്ടായിരുന്നു. ഇതിലെല്ലാം ഉൾപ്പെട്ട ആളാണ് ഷംനാദ് എന്നും ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾ, വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചു തന്നെയാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്.
ശരി.